ടീച്ചർ അമ്മയുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രാധ തൻ്റെ ഓർഡർ പാർസൽ ചെയ്യാൻ പോയ സമയത്ത് കല്ലു വീണ്ടും അമ്മമ്മയെ കാണാൻ മുകളിലെ റൂമിലെത്തുന്നുണ്ട്. കാവ്യ ഋതുവും താഴെയുണ്ടോന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ കാവ്യ അമ്മയുടെ കൂടെ പോയി. ഋതുക്കുട്ടനും രേണു ആൻറ്റിയും കൂടി എന്തോ പർച്ചേസ് ചെയ്യാൻ പോയി. എന്നിട്ടൊരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് സന്തോഷം വീണയും ഒന്നിച്ചെടുത്ത ഫോട്ടോയൊക്കെ ടീച്ചറമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുക കല്ലു. നിങ്ങളെല്ലാവരും കൂടി അമ്പലത്തിൽ പോയെന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ വെട്ടിക്കാട് വെഡ്ഡിങ് കാർഡ് പൂജിക്കാൻ പോയപ്പോൾ ഈ ചേട്ടനും വന്നെന്ന് കല്ലു പറയുന്നത് കേട്ട് ചേട്ടനല്ല ചിറ്റപ്പന്ന് ടീച്ചറമ്മ തിരുത്തുന്നുണ്ട് അവളെ. അവർ തമ്മിൽ നല്ല സിങ്കാണെന്ന് കല്ലു പറയുമ്പോൾ സന്തോഷമായെന്ന് ടീച്ചറമ്മ പറയാ. കഴിഞ്ഞ ദിവസം നീ ജോണിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആകെ എനിക്ക് വിഷമമായിരുന്നു ടീച്ചറമ്മ പറയുമ്പോൾ ജോണങ്കിള് സൂപ്പറല്ലേ, കട്ട താടിയൊക്കെ വെച്ച് ജോണങ്കിളിന് എന്നെ ആറ്റിറ്റ്യൂഡാന്ന് കല്ലു ചോദിക്കുക. ജോണങ്കിള് സൂപ്പറൊക്കെ തന്നെയാ, പക്ഷേ ഇനി അവരെ ചേർത്ത് കല്ലൊന്നും പറയരുത് എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അതൊക്കെ എനിക്കറിയാം, ഇനി പറയില്ലെന്ന് കല്ലു പറയുന്നുണ്ട്. കുഞ്ഞിയുടെ സ്വർണം കാണാതെ പോയതിനെ പറ്റി പിന്നെ ഒരു അന്വേഷണവും നടന്നില്ലെന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ സ്വർണ്ണ അമ്മാമ്മ ഏതെങ്കിലും ലോക്കറിൽ വെച്ച് ഭദ്രമായി പൂട്ടിയിട്ടുണ്ടാവുമെന്ന് കുഞ്ഞ് പറഞ്ഞപ്പോൾ അച്ഛൻ ആ അന്വേഷണം നിർത്തി. കേസ് വന്നാൽ വീട്ടിലുള്ളയാൾ തന്നെ കുടുങ്ങുമെന്ന് കുഞ്ഞിക്ക് അറിയാമായിരുന്നിട്ടായിരിക്കും ഇങ്ങനെ പറഞ്ഞതെന്ന് കല്ലു പറയാ. ഇനി എന്തു ചെയ്യും കല്ലു, എൻ്റെ എത്ര നാളത്തെ വിയർപ്പും കണ്ണീരുമാ ആ സ്വർണമെന്ന് ടീച്ചറമ്മ വിഷമത്തോടെ പറയാ. അത് കേട്ട് ഇക്കാര്യത്തിൽ അമ്മമ്മയ്ക്ക് വിശ്വാസമുള്ള ഒരാൾ ആക്റ്റീവായി ഇറങ്ങണമെന്ന് കല്ലു പറയാ. ആരാ അങ്ങനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൂടെ നിൽക്കുന്ന ഒരാളെന്ന് കല്ലു ചോദിക്കുമ്പോൾ അതെത്ര വയ്യെങ്കിലും എൻ്റെ ഏട്ടൻ കൂടെ നിൽക്കുമെന്ന് ടീച്ചറമ്മ പറയുമ്പോൾ എന്നാ അപ്പൂപ്പനെ ഗോതയിൽ ഇറക്കണമെന്ന് കല്ലു പറയാ. ഒരു അൺനോൺ പേഴ്സൺ എഴുതിയതായിട്ട് അമ്മമ്മ അപ്പൂപ്പനൊരു കത്തെഴുതണം എന്ന് കല്ല് പറയുമ്പോൾ എൻ്റെ കൈയക്ഷരം ഏട്ടൻ അറിയാമെന്ന് ടീച്ചറമ്മ പറയുന്നുണ്ട്. അതിനല്ലേ ഡി ടി പി ഉള്ളതെന്ന് കല്ലുവും പറ. മലയാളത്തിൽ ഞാൻ എഴുതിയാൽ ശരിയാവില്ല അമ്മമ്മ, കണ്ടന്റ് മാത്രമൊന്ന് റെഡിയാക്കി തന്നാൽ മതി. അപ്പോഴാണ് ഒരു വണ്ടി മുറ്റത്ത് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് ടീച്ചറമ്മയും കല്ലുവും ആരാത് എന്ന് സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. ടീച്ചറമ്മ ജനലിലൂടെ നോക്കുമ്പോൾ മഹേഷിൻ്റെ വാൻ കിടക്കുന്നത് കണ്ട് മഹേഷാണെന്ന് പറയുക. വണ്ടിയിൽ നിന്നിറങ്ങിയ മഹേഷ് പിങ്കിയുടെ സ്കൂട്ടി കിടക്കണ കണ്ട് പിങ്കി എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് ഓടുന്നുണ്ട്. പിങ്കി അവിടെ ഹെഡ്സെറ്റിൽ പാട്ടൊക്കെ വെച്ച് കുക്ക് ചെയ്യുന്ന തിരക്കിലാണ്. അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് മഹേഷ് പിങ്കിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. പിങ്കിയെ വിളിച്ച് ഇത് ഞാനാ മഹേഷ് എന്ന് മഹേഷ് പറയുമ്പോൾ അതാ എൻ്റെ പേടി എന്ന് പിങ്കിയും പറയുന്നുണ്ട്. മേംസാബ് ഇല്ലാത്ത നേരത്ത് നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? കെട്ടിയോളുമാർ വീട്ടിലില്ലാത്തപ്പോൾ പമ്മി വരുന്ന ഹൗസ് ഓണർമാരുടെ രോഗമൊക്കെ ഈ പിങ്കിക്ക് നന്നായിട്ടറിയാം. ഞാനൊരു സാധനം എടുക്കാൻ വന്നതാ, എന്നോട് ഇങ്ങനെയൊന്നും പറയല്ലേ പിങ്കി. നീ ചെവിയിൽ ഈ സാധനമൊക്കെ തിരികെ നിന്നാ വീടാരെങ്കിലും എടുത്തോണ്ട് പോവില്ലേ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ കുക്കിംഗ് മാത്രമാ എൻ്റെ ജോലി, സെക്യൂരിറ്റി പണിയൊന്നും ചെയ്യാൻ എനിക്ക് പറ്റില്ല. കുക്കിങ്ങിനിടയിൽ പാട്ട് കേൾക്കുന്നത് എൻ്റെ പേഴ്സണൽ കാര്യമാണ്. എൻ്റെ പേഴ്സണൽ കാര്യത്തിൽ കയറി ആരും ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് എയർഫോൺ എടുത്ത് ചെവിയിൽ വെച്ച് പിങ്കി പിന്നെയും തൻ്റെ പാചകത്തിലേക്ക് തിരിയുക. ഇത് കണ്ട് മഹേഷ് അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങി പോകുന്നുണ്ട്.
മഹേഷ് വന്നത് കണ്ട് ടീച്ചറമ്മയുടെ റൂമിൽ നിന്ന് ഡോർ തുറക്കാനായി പോകുന്ന കല്ലു അയ്യോ അമ്മമ്മേ, അങ്കിൾ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നെന്ന് പറയാ. അവൻ ഈ സമയത്തൊന്നും വരാറില്ലല്ലോ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും കതകിൽ മുട്ടുന്ന ശബ്ദം കേട്ട് കല്ലു വേഗം കട്ടിലിൻ്റെ അടിയിൽ കയറി ഒളിക്കുന്നുണ്ട്. ടീച്ചറമ്മ ചെന്ന് വാതിൽ തുറക്കുമ്പോൾ അകത്തു കയറിയ മഹേഷ് എന്താ തുറക്കാൻ ഇത്ര താമസമെന്ന് ചോദിക്കുക. ഞാനിവിടെ കിടക്കായിരുന്നു എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ മരുന്ന് വാങ്ങിച്ചെന്ന് പറഞ്ഞ് മരുന്ന് ടീച്ചറമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട് മഹേഷ്. കല്ലു വീട്ടിലുണ്ടെന്നാണല്ലോ രാധേച്ചി പറഞ്ഞത്, താഴെയൊന്നും കാണുന്നില്ലല്ലോ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ കല്ലു അവിടെ എവിടെയെങ്കിലും ഇരുന്ന് പഠിക്കുന്നുണ്ടാവും, ഇതിനകത്തിരുന്ന പുറം ലോകവുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല ടീച്ചറമ്മ പറയുമ്പോൾ മഹേഷ് ജനലിനടുത്തേക്ക് നടന്ന് നിങ്ങൾ ഈ ജനലൊന്നും തുറന്നിടരുത്, താഴെ നിന്ന് നോക്കിയപ്പോൾ പാളിയൊക്കെ തുറന്നു കിടക്കുന്നതായി എനിക്ക് തോന്നി എന്ന് പറഞ്ഞ് വണ്ടിയുടെ ചാവി കയ്യിലിട്ട് കറക്കുമ്പോഴേക്കും അത് താഴോട്ട് വീഴുക. ഇത് കണ്ട് കട്ടിലിനടിയിൽ കിടക്കുന്ന കല്ലു ആകെ പേടിക്കുന്നുണ്ട്. മഹേഷ് കുനിഞ്ഞ് അതെടുക്കാനായി പോകുമ്പോഴേക്കും ടീച്ചറമ്മയും ആകെ അമ്പരന്ന് നിൽക്കുക. മഹേഷ് അതെടുത്ത് നിവർന്ന് നിൽക്കുമ്പോഴേക്കും തോന്നിയതാവും ഞാൻ ജനലൊന്നും തുറക്കാറില്ലെന്ന് ടീച്ചറമ്മ പറയുക. എത്ര ദിവസം എന്ന് വെച്ചാൽ ഞാൻ ഈ കനത്ത വായു ശ്വസിച്ച് ഇവിടെ കിടക്കാന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ അങ്ങനെ ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാ, നിങ്ങൾ പുറത്തോട്ടിറങ്ങിയ ആകെ പ്രശ്നമാണെന്നറിയാലോ, തൽക്കാലം മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാതെ ഇവിടെ എവിടെയെങ്കിലും ചടഞ്ഞിരിക്കേ എന്ന് മഹേഷ് പറയുമ്പോൾ ഞാൻ ഇവിടെയുണ്ടെന്ന് കുഞ്ഞോടെങ്കിലും പറയാ, ഒന്ന് മിണ്ടാൻ കൊതിയായിട്ടാടാ എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അങ്ങനത്തെ ഒരു കൊതിയും വേണ്ട, അവളറിഞ്ഞാലേ എല്ലാം കൂടി പ്രശ്നമാക്കും, പിന്നത് നമ്മുടെ കയ്യിലൊന്നും നിൽക്കില്ല, മനസ്സിലായോന്ന് മഹേഷ് ചോദിക്കുക. മനസ്സിലായി, ഒത്തിരി മനസ്സിലായി, പഴയതുപോലെ അല്ലല്ലോ, എനിക്കിപ്പോൾ ആവശ്യത്തിന് സമയമുണ്ട് പഴയതൊക്കെ ആലോചിക്കാൻ. അന്ന് മനസ്സിലാവാത്തത് പലതും ഇന്ന് മനസ്സിലാവുന്നുണ്ട്. ഇത് കേൾക്കുന്ന മഹേഷ്, നിങ്ങൾ അങ്ങനെ അർത്ഥം വെച്ച് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളായിട്ടുണ്ടാക്കിയ പ്രശ്നങ്ങളെ ഇപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ളൂ, അത് നിങ്ങളായി തന്നെ അനുഭവിച്ച് തീർത്തേ പറ്റൂ, അതിന് വേറെ ആരെയും പഴിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്ന് മഹേഷ് പറയുമ്പോൾ ഇല്ലടാ, ഞാൻ ആരെയും പഴിക്കുന്നൊന്നുമില്ല, എല്ലാം ഞാൻ തന്നെ അനുഭവിച്ച് തീർത്തോളാം. ശരിയാ, എല്ലാം എൻ്റെ കുറ്റം തന്നെയാ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും കല്ലുവിനെ തുമ്മാനായി വരുന്നുണ്ട്. അവൾ അത് പിടിച്ചു വെക്കുമ്പോഴേക്കും ഈ ജനൽ ക്ലോസ് ചെയ്തേക്കെന്ന് പറഞ്ഞ് മഹേഷ് അവിടെ നിന്ന് പോവുക. മുറ്റത്തിറങ്ങിയ മഹേഷ് പിങ്കിയുടെ സ്കൂട്ടർ കിടക്കുന്നത് കണ്ട് ഒന്ന് സംസാരിക്കാൻ ചെന്നപ്പോൾ എന്തൊരു അഹങ്കാരം, നടക്കട്ടെ എന്ന് പറഞ്ഞ് തൻ്റെ വാനിൽ കയറി പോകുന്നുണ്ട്. അവൻ പോയത് കണ്ട് ടീച്ചറമ്മ കല്ലുവിനോട് കട്ടിലിൻ്റെ അടിയിൽ നിന്നും പുറത്തിറങ്ങി വരാൻ പറയുന്നുണ്ട്. മഹേഷ് പെട്ടെന്ന് അങ്ങ് കയറി വന്നപ്പോൾ എൻ്റെ ഉള്ള ശ്വാസവും പോയി എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അപ്പോൾ എൻ്റെയോ, ഇനിയിപ്പോൾ എന്നെ വീട്ടിൽ കണ്ടില്ലെന്ന് മാമൻ അമ്മയോട് വിളിച്ച് പറയും എന്ന് കല്ല് പറയുമ്പോൾ രാധയോട് നീ ഇനി എന്ത് പറയുമെന്ന് ടീച്ചറമ്മ ചോദിക്കുക. അത് കുഴപ്പമില്ല, അമ്മയെ ഞാൻ മാനേജ് ചെയ്തോളാം, അമ്മ എത്തും മുമ്പേ നമുക്ക് മറ്റേ പദ്ധതി പ്ലാൻ ചെയ്യാം എന്ന് കല്ല് പറയുമ്പോൾ ഇനി എന്താ വേണ്ടതെന്ന് ടീച്ചറമ്മ ചോദിക്കുക. അൺനോൺ പേഴ്സൻ്റെ ലെറ്റർ റെഡിയാക്കണം, ഞാൻ അതിൻ്റെ പ്രിൻ്റ് എടുത്ത് പോസ്റ്റ് ചെയ്തോളാം എന്ന് കല്ല് പറയുമ്പോഴേക്കും അവൾക്ക് രാധയുടെ കോൾ വരിക. ആ അമ്മേ, ഞാൻ മുറ്റത്തെ മതിലിനോട് ചേർന്നിരിപ്പുണ്ട്, പഠിക്കുവാ അമ്മേ. അല്ലാതെ എവിടെ പോവാനാ, മാമൻ്റെ വണ്ടി വന്ന് പോണത് ഞാൻ കണ്ടു, വിളിച്ചതൊന്നും ഞാൻ കേട്ടില്ല, ശരി എന്നാ എന്ന് പറഞ്ഞ് കല്ല് കോൾ കട്ട് ചെയ്യാ. ഞാൻ പറഞ്ഞില്ലേ അമ്മാമ്മേ അമ്മ ഇപ്പോൾ വിളിക്കുന്നെന്ന് കല്ല് പറയുന്നുണ്ട്. എന്നിട്ടവർ എന്നിട്ട് അവൾ ടീച്ചറമ്മയ്ക്ക് എഴുതാനായി പേപ്പറും പേനയും എടുത്തു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കല്ലു പറഞ്ഞു കൊടുക്കുന്നത് പോലെ ടീച്ചറമ്മ അതിൽ എന്തൊക്കെയോ എഴുതുന്നുണ്ട്. അപ്പൂപ്പന്റെ വിലാസം കൂടി അതിലെഴുതി വാങ്ങുന്ന അവൾ മിഷൻ is on എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുക. പിന്നീട് ടീച്ചറമ്മ എഴുതിയ ലെറ്ററിന്റെ ഡി ടി പി അവൾ തന്നെ തയ്യാറാക്കി പ്രിന്റൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് അവൾ അത് കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യുക. ലെറ്റർ കിട്ടുന്ന വല്യമാമ അത് വായിച്ചിട്ട് എന്നാലും ഇതാരാവും ഇങ്ങനെയൊരു കത്തെഴുതാൻ എന്ന് റെജിയോട് പറയുക. ഇതാരെങ്കിലും പറ്റിക്കാനായി എഴുതിയതാവുമെന്ന് റെജി പറയുന്നുണ്ട്. ഇത് ആളറിയാതിരിക്കാൻ ആരോ ചെയ്തതാണ്, അതുകൊണ്ടാണ് എഴുതാതെ ടൈപ്പ് ചെയ്ത് അയച്ചത്, കൈയക്ഷരം നമ്മൾ കണ്ടുപിടിക്കാതിരിക്കാൻ. ഈ കത്തിൽ എന്തോ കാര്യമുണ്ട്. നമ്മുടെ ഏറ്റവും അടുത്ത ആരോ ആണ് ഈ കത്തയച്ചിരിക്കുന്നത്. നീ ശ്രദ്ധിച്ചില്ലേ റെജി, നമ്മൾ വീട്ടുകാർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാ ഈ കത്തിലുള്ളത്. എന്നിട്ട് വല്യമ്മ ആ കത്ത് വായിക്കുന്നുണ്ട്. പ്രിയ സുഹൃത്തെ, നിങ്ങൾ കരുതുന്ന പോലെ വീണയുടെ ആഭരണങ്ങൾ ഒരു ലോക്കറിലും ഇരിപ്പില്ല. അത് കളവ് പോയത് തന്നെയാണ്. അത് സരസ്വതിയുടെ വിയർപ്പും കണ്ണീരുമാണ്. സ്വർണം തിരിച്ചു കിട്ടാത്തിടത്തോളം കാലം സരസ്വതിയുടെ ആത്മാവിന് മോക്ഷം കിട്ടില്ല. സ്വർണമെടുത്തവനെ കള്ളനെന്ന് മുദ്രകുത്തി ജയിലിൽ അടയ്ക്കാൻ വേണ്ടിയല്ല. വീണ ആത്മാഭിമാനത്തോടെ തലയുയർത്തി കതിർ മണ്ഡപത്തിൽ കയറാൻ. അതിന് താങ്കളൊന്ന് തുനിഞ്ഞിറങ്ങിയാൽ മാത്രം മതി. വിശ്വസ്തയോടെ ഡിറ്റക്റ്റീവ് എക്സ്. ഇതിൽ നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ? നമുക്ക് തീരെ ഉറപ്പില്ലാതിരുന്നൊരു കാര്യം ഈ കത്തിൽ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അതെന്താ അപ്പച്ച എന്ന് റെജി ചോദിക്കുമ്പോൾ സ്വർണം ഒരു ലോക്കറിലും സൂക്ഷിച്ചിട്ടില്ല. അതാണ് ഈ പറഞ്ഞ ഡിറ്റക്റ്റീവ് എക്സ് കണ്ടുപിടിച്ച കാര്യം. എഴുതിയത് നമ്മളുമായിട്ട് ഏറ്റവും അടുത്ത ആളാ. ആ കാര്യം എനിക്ക് ഉറപ്പാണെന്ന് വല്യമ്മ പറയുക. മോഷണം പിടിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു നമുക്കൊപ്പമുള്ള ഒരാൾ. അതൊരിക്കലും രാധയോ മഹേഷോ ആവില്ല. പിന്നെ വീട്ടിലുള്ളത് രേണുവേച്ചിയും വിഷ്ണുവേട്ടനും അല്ലേ അപ്പച്ച? അവരുടെ സ്വഭാവം വെച്ച് കത്തെഴുതാനുള്ള ഒരു സാധ്യതയുമില്ല. റെജി പറയുമ്പോൾ വീട്ടിലുള്ളവരല്ലാതെ മേരിക്കുട്ടി ടീച്ചർക്കും ജോണിനുമാണ് സ്വർണം പോയത് അറിയാവുന്നത്. പിന്നെ കുഞ്ഞി സന്തോഷിനോട് പറഞ്ഞിട്ടുണ്ടോന്നറിയില്ല എന്ന് വല്യമാമ പറയുമ്പോൾ കത്തെഴുതിയത് മേരിക്കുട്ടി ടീച്ചറോ ജോണോ ആയിരിക്കാമെന്ന് റെജിയും പറയുക. മേരിക്കുട്ടി ടീച്ചർ ചിലപ്പോൾ മോനെ കൊണ്ട് അയപ്പിച്ചതാകാമെന്ന് വല്യമാമയും പറയുക. ലെറ്ററുമായി വല്യമാമ പിന്നീട് മേരിക്കുട്ടി ടീച്ചറെയും ജോണിൻ്റെ അടുത്തെത്തുന്നതാണ് കാണിക്കുന്നത്. അവള് സ്വർണം ഒരു ലോക്കറിലും വെച്ചിട്ടുണ്ടാവില്ല, വെച്ചിരുന്നെങ്കിൽ അവൾ എന്നോട് പറയുമായിരുന്നു എന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുക. ഈ കത്തയച്ചത് ഞങ്ങളല്ല, ഞങ്ങളുടെ കയ്യിൽ ചേട്ടൻ്റെ മേൽവിലാസമൊന്നും ഇല്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞേനെ. മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ അപ്പോൾ പിന്നെ ആരാവും ഈ ലെറ്റർ എഴുതിയതെന്ന് വല്യമാമ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. മുതിർന്നവരൊന്നും ഡിറ്റക്റ്റീവ് എക്സ് എന്നൊന്നും എഴുതില്ല, ഇത് വല്ല പിള്ളേര് കളിയുമാവുമെന്ന് മേരിക്കുട്ടി ടീച്ചറും തൻ്റെ സംശയം ചോദിക്കുന്നുണ്ട്. കത്തിലെ കാര്യങ്ങൾ കണ്ടിട്ട് മുതിർന്നവർ എഴുതിയ പോലെയുണ്ട് എന്ന് കണ്ടുപിടിക്കാതിരിക്കാനാവും ഡിറ്റക്റ്റീവ് എക്സ് എന്നൊക്കെ എഴുതിയതെന്ന് വല്യമാമ പറയുക. നമുക്കറിയാവുന്ന ആരോ ഒരാളാണ് ഈ കത്തെഴുതിയത് എന്ന് വല്യമാമ പറയുമ്പോൾ ഞാനന്ന് അലമാര നോക്കിയിട്ട് പറഞ്ഞതല്ലേ പുറത്തുനിന്ന് ആരും എടുത്തതല്ലെന്ന്. ഞാൻ ഈ കാര്യം സൂചിപ്പിച്ച ദിവസമാണ് കേസുമായി മുന്നോട്ട് പോകേണ്ടതില്ലെന്ന് വീണ പറയുന്നത്.
വീട്ടിലുള്ള ഒരാളാണെന്നും അത് പുറത്തറിഞ്ഞാൽ നാണക്കേടാവുമെന്നും വിചാരിച്ചിട്ടാ വീണ അന്ന് അങ്ങനെ പറഞ്ഞത്. ഇത്രയും സ്വർണം ഒന്നിച്ചെടുത്താൽ അവർക്കത് വേഗത്തിൽ വിൽക്കാൻ കഴിയുമെന്ന് വല്യമ്മ ചോദിക്കുമ്പോൾ കുറച്ച് സ്വർണമൊക്കെ വിൽക്കാൻ കഴിയും, പിന്നെ ജ്വല്ലറിയിലൊക്കെ കൊണ്ടേ കൊടുത്താൽ എന്തായാലും അതിൻ്റെ പ്രൂഫ് ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ എടുത്ത സ്വർണം എവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ട് കുറേശ്ശെ വിറ്റ് കാശാക്കുക എന്ന് ജോൺ പറയുമ്പോൾ അങ്ങനെയെങ്കിൽ എടുത്ത സ്വർണം കുറച്ച് വിറ്റിട്ട് ബാക്കി എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും എന്ന് വല്യമാമ പറയുമ്പോൾ വളരെ സേഫായ ഒരു സ്ഥലത്തെ സ്വർണം ഒളിപ്പിക്കുകയുള്ളൂ എന്ന് ജോണും പറയാ. ഞാൻ പറയുന്നത് ശരിയല്ല, എന്നാലും വല്യമാമ ആയതുകൊണ്ട് പറയാ. മഹേഷേട്ടനാണ് അതെടുത്തതെന്നാ എനിക്ക് തോന്നുന്നതെന്ന് ജോണും പറയാ. എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്, പൈസയ്ക്ക് വേണ്ടി അവൻ എന്തും ചെയ്യുമെന്ന് വല്യമാമയും പറയാ. മഹേഷേട്ടനാണെന്ന് തോന്നാൻ കാരണം ആ അലമാരയിലെ ഇൻഷുറൻസ് പേപ്പറുകൾക്ക് വേണ്ടി മഹേഷേട്ടൻ മെനക്കെട്ട് തപ്പിയത് അന്ന് ഈ ആമാടപ്പെട്ടി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും എന്ന് ജോൺ പറയുമ്പോൾ ഞാൻ വീട്ടിലേക്കൊന്ന് ചെല്ലട്ടെ, ഇന്ന് ഞാൻ അവനെ കൊണ്ട് പറയേണ്ടത് പറയിപ്പിച്ചോളാം എന്തോ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് വല്യമാമയും പറയുക. പിന്നീട് കാണിക്കുന്നത് രാത്രിയാവുമ്പോൾ ടീച്ചറമ്മയുടെ മുറ്റത്തെ മാവിൻ്റെ ചുവട്ടിലിരിക്കുന്ന വല്യമാമയും കൂടെ നിൽക്കുന്ന റെജിയുമാണ്. മഹേഷ് അങ്ങോട്ട് വരുന്നുണ്ട്. വല്യമാമ നേരത്തെ എത്തിയോന്ന് മഹേഷ് ചോദിക്കുമ്പോഴേക്കും ആ സ്വർണം നീ എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചെന്ന് വല്യമാമ ചോദിക്കും. ഏത് സ്വർണം എന്ന് മഹേഷ് ചോദിക്കുമ്പോഴേക്കും കുഞ്ഞിയുടെ ആമാടപ്പെട്ടിയിലുണ്ടായിരുന്ന സ്വർണം നിനക്കറിയില്ലേ അത്? നീ കളിക്കാതെ സത്യം പറയടാ. സത്യമായിട്ടും എനിക്കറിയില്ലെന്ന് മഹേഷ് പറയുമ്പോൾ നീയാ എടുത്തതെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതെവിടാ മാറ്റി വെച്ചേക്കെന്ന് വെച്ചാ എടുത്തോണ്ട് വാ. തനിക്ക് അറിഞ്ഞൂടെന്ന് മഹേഷ് വീണ്ടും പറയുമ്പോൾ ഇൻഷുറൻസിന്റെ പേപ്പറിന് വേണ്ടി നീയല്ലേ അലമാര മൊത്തം തപ്പിയത്, അതിനുശേഷം ആ സ്വർണം കാണാതായത് എന്ന് വല്യമാമ പറയുമ്പോഴേക്കും അമ്പരപ്പോടെ നിൽക്കുന്ന മഹേഷിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.